Kochi യിൽ mihirin അഹമ്മദിൻ്റെ മരണം വളരെയധികം പ്രകമ്പനം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ വാർത്ത അവതരിപ്പിക്കുകയാണ്. ഇനി ആ രണ്ട് സ്കൂളുകൾക്കും, mihirin പഠിച്ച രണ്ട് സ്കൂളുകൾക്കും താഴ് വീഴും, അതായത് പൂട്ട് വീഴും എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതായത് C B S E syllabus ആണെങ്കിലും I C S E സിലബസിലുള്ള സ്കൂളുകളാണെങ്കിലും സംസ്ഥാനത്ത് പ്രവർത്തിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അതായത് എൻ ഒ സി വേണം. അടിയന്തരമായിട്ട് അത്യാവശ്യം വേണ്ട ഒരു രേഖയാണ്. ഈ സ്കൂളുകളുടെ തെളിവെടുപ്പ് കഴിഞ്ഞപ്പോൾ, അതായത് എറണാകുളം കളക്ട്രേറ്റിൽ വിളിച്ച് സ്കൂൾ അധികൃതരുടെ തെളിവെടുപ്പ് കഴിഞ്ഞപ്പോൾ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ ഷാജഹാൻ ചോദിച്ചു, നിങ്ങൾക്ക് എൻ ഒ സി ഉണ്ടോ, സംസ്ഥാന സർക്കാരിൻ്റെ എൻ ഒ സി ഉണ്ടോ, പ്രവർത്തന അനുമതി രേഖ ഉണ്ടോ എന്ന് ചോദിച്ചു. ഇവർ ഇതുവരെ അത് ഹാജരാക്കിയിട്ടില്ല. അത് ഹാജരാക്കിയില്ലെങ്കിൽ പൂട്ടിടും എന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, എനിക്കധികം വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷേ ഞാൻ പറയുന്നത് ജീവിത അനുഭവങ്ങളിൽ നിന്നാണ്. ഒന്നാം ക്ലാസ്സിൽ ഇവിടെ എൻട്രൻസ് നടത്താൻ പറ്റില്ല. എന്ത് രസ എന്ത് കൃത്യമായാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. ഒന്നാം ക്ലാസ്സിൽ എൻട്രൻസ് നടത്താൻ പറ്റില്ല. ഇവിടെ വലിയ വലിയ കൊമ്പത്തെ സ്കൂളുകളൊക്കെ ഉണ്ടാകും. ഒന്നാം ക്ലാസ്സിലേക്ക് എൻട്രൻസ് ഒന്നാം ക്ലാസ്സിലേക്കും എൽ കെ ജിയിലേക്കും എൻട്രൻസ് നടത്തി വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കേണ്ട ആവശ്യം കേരളത്തിൽ, അത് ഇനി ഏത് ഏത് കൊമ്പത്തെ സ്കൂളാണെങ്കിലും അങ്ങനെ നടത്താൻ കേരളത്തിൽ പറ്റില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. രണ്ട് രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ വിദ്യാഭ്യാസം ഇങ്ങനെയുള്ള സ്കൂളുകളാണ് ഇങ്ങനെ mihirin അഹമ്മദിനെ പോലുള്ള കുട്ടികളെ എന്താണ് പൂപ്പി ഹെഡ് എന്നൊക്കെ വിളിച്ച് കളിയാക്കാനുള്ള അവസരം കൊടുക്കുന്നത്. എരുമമാടുകളായ കുറേ അധ്യാപകന്മാരാണ്, അധ്യാപികമാരാണ് ഇങ്ങനെയുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? ചില എന്താണ് ചില സ്കൂളുകൾ ചില സ്കൂളുകളിൽ ചെയ്യുന്ന മോശം പ്രവർത്തികൾ, കുട്ടികളെ വളരെ മോശമായി ട്രീറ്റ് ചെയ്യുന്ന സ്കൂളുകളുണ്ട്. അതിന് ഈ ഉത്തരവാദികളായി വരുന്നത് അധ്യാപകർ മാത്രമല്ല, രക്ഷിതാക്കളും ഉത്തരവാദികളായി വരുന്ന ചില സംഭവങ്ങൾ പോലുമുണ്ട്. ഇവിടെ mihirin അഹമ്മദിന് സംഭവിച്ചത് എന്താണ്? അയാളൊരു സ്കൂളിൽ പഠിക്കുന്നു, ഒന്ന് ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്നു, പിന്നീട് ജെംസ് മോഡേൺ അക്കാദമിയിൽ പഠിക്കുന്നു. ഒരു സ്കൂളിൽ നിന്ന് ഒൻപതാം ക്ലാസ്സിൽ അഡ്മിഷൻ വാങ്ങി മറ്റൊരു സ്കൂളിൽ എത്തുന്നതാണ്. അപ്പോൾ ആദ്യത്തെ സ്കൂളിൽ വെച്ച് അദ്ദേഹം ആ ആ മകൻ ഒരുപാട് പീഡനങ്ങൾ സഹിച്ചിട്ടാണ് രണ്ടാമത്തെ സ്കൂളിൽ വരുന്നത്. രണ്ടാമത്തെ സ്കൂളിൽ വരുമ്പോൾ അതിനേക്കാൾ പീഡനങ്ങൾ, സ്കൂൾ ബസ്സിൽ വെച്ച് അധിക്ഷേപം ഏൽക്കേണ്ടി വരുന്നു. അവനെ പട്ടിത്തലയാന്ന് വിളിച്ച് കളിയാക്കുന്നു, കറുപ്പനെന്ന് വിളിച്ച് കളിയാക്കുന്നു, ടോയ്ലറ്റ് സീറ്റ് നക്കിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ടോയ്ലറ്റ് സീറ്റ് തല മുക്കി വെച്ച് ഫ്ലഷ് ചെയ്യിക്കുന്നു. അങ്ങനെ എന്തുമാത്രം ദ്രോഹം. ഇത് പരാതി പറയാൻ പോകുമ്പോൾ ഈ സ്കൂളിന് നടപടിയെടുത്താൽ, അധ്യാപകർക്കെതിരെയോ കുട്ടികൾക്കെതിരെയോ നടപടിയെടുത്താൽ സ്കൂളിൻ്റെ ഇമേജ് തകരുമെന്ന് പ്രിൻസിപ്പൽ പറയുന്നു. വൈസ് പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്യാൻ സസ്പെൻഡ് ചെയ്യുന്നു പിന്നെ ഏറ്റവും ഒടുവിൽ. എന്നിട്ട് കുട്ടിക്ക് അനുകൂലമായ ഒരു ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ അതിനകത്ത് വന്ന് അധിക്ഷേപ വാക്കുകൾ പ്രയോഗിക്കുന്നു. ഏറ്റവും ഒടുവിൽ കുട്ടിയുടെ അമ്മ പ്രതിരോധം തീർത്ത് മുന്നോട്ട് വന്നപ്പോഴാണ്, സിനിമാ താരങ്ങൾ ഉൾപ്പെടെ രംഗത്തെത്തിയപ്പോഴാണ് സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കുന്നത്. ഏതായാലും പോലീസ് അന്വേഷണം തുടരുകയാണ്. പോലീസ് സ്കൂളിലെത്തി മൊഴി രേഖപ്പെടുത്തി, ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു, അവരും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സ്കൂൾ ബസ് ഡ്രൈവറുടെയും കണ്ടക്ടറുടെ കണ്ടക്ടറുടെയും മൊഴി ഇന്ന് രേഖപ്പെടുത്തും. ഈ സ്കൂളിന് എൻ ഒ സി ഇല്ലെങ്കിൽ സ്കൂള് സ്കൂളിന് പൂട്ടിടും എന്ന കാര്യത്തിലും ഉറപ്പ് ആയിട്ടുണ്ട്. mihirinന് mihirinൻ്റെ ആത്മാവിന് നീതി ലഭിക്കുന്നതുവരെ ഈ പോരാട്ടം തുടരുമെന്ന് എസ് എഫ് ഐയും വ്യക്തമാക്കിയിട്ടുണ്ട്.